നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ബംഗാളിൽ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് മമത ആവിഷ്കരിച്ചിരിക്കുന്നത്. കൃത്യമായും മമതയ്ക്കറിയാം, കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും മാൾഡ മേഖലയും അതുപോലെ തന്നെ ബഹ്റാംപൂറുമാണ്. ഈ രണ്ട് ശക്തി കേന്ദ്രങ്ങളിലും കോൺഗ്രസിനെ ശക്തമായി ഒപ്പം കൂട്ടിയാൽ, അതുപോലെ തന്നെ നൽഹട്ടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ പരമാവധി സഹായം നേടിയെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും 294 സീറ്റുകളും വിജയിച്ചെടുക്കാൻ കഴിയും. ഒരൊറ്റ സീറ്റ് പോലും BJPക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് മമതാ ബാനർജി നടത്തിയിരിക്കുന്നത്. സുവേന്ദു അധികാരി എന്ന രാഷ്ട്രീയത്തിന് കൊള്ളരുതാത്ത ഒരു നേതാവിനെ ഇനി ബംഗാളുകാർ സഹിക്കേണ്ടതില്ല. ജാതിവെറിയുടെ അങ്ങേയറ്റമാണ് സുവേന്ദു അധികാരി. മുസ്ലിങ്ങളെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത നേതാവായാണ് സുവേന്ദു അധികാരി അവിടെ പല രീതിയിലും വാക്കുകൾ ഉരുവിടുന്നത്. അതുകൊണ്ട് തന്നെ BJP ഒന്നുകൂടെ ചിന്തിക്കണം, ഇയാളെ ഇനിയും ഈ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണമോ വേണ്ടയോ. ഇതായിരുന്നു മമതയുടെ വാക്കുകൾ. നമുക്കറിയാം, സുവേന്ദു അധികാരി ഒരു കാലത്ത് മമതയുടെ വലങ്കൈയായിരുന്നു. അവിടെ ഗുണ്ടായിസം നടത്തിയാണ് പർഗനാസ് ജില്ലയിൽ സുവേന്ദു അധികാരി കുടുംബം വിറപ്പിച്ചു കൊണ്ടിരുന്നത്. വലിയ തോതിൽ ബൂത്തുപിടുത്തവും വലിയ രീതിയിലുള്ള ക്രമക്കേടുമൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്താറുണ്ട് എന്ന പരാതി സർവ്വവ്യാപകമായിരുന്നു. ആ സുവേന്ദു അധികാരിയാണ് BJPയിൽ ചെന്ന് വലിയ രീതിയിൽ അക്രമ രാഷ്ട്രീയം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതിനെതിരെയുള്ള നീക്കമാണിപ്പോൾ ഐക്യത്തോടെ നടത്താൻ മമതയും അധിർ രഞ്ജൻ ചൗധരിയും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. തൃണമൂലിനേക്കാളൊക്കെ എത്രയോ എത്രയോ ഇരട്ടി വലിയ തോതിൽ BJP ഇപ്പോൾ അവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. തൃണമൂൽ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള അക്രമ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതോടുകൂടി അവർ ബോധോദയത്തോടെ തിരിച്ചറിവുണ്ടായിരിക്കുന്നു. അത് നല്ലത് തന്നെയെന്നാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ PCC അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചെങ്കിലും മുഴുവൻ സമയ കോൺഗ്രസ് പ്രവർത്തകനായി ബംഗാൾ ജനതയോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന ഉറപ്പാണ് അധിർ രഞ്ജൻ ചൗധരി നൽകിയിരിക്കുന്നത്. മമതയും ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് ഒരു രീതിയിലും പിന്നോട്ട് പോകേണ്ട കാര്യമില്ല. കൃത്യമായും ജനങ്ങൾക്ക് കോൺഗ്രസിനോട് മതിപ്പുണ്ട്. തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും പഴയതുപോലെ തന്നെ ശക്തിയോടെ ഒരുമിച്ച് തന്നെ ബംഗാളിൽ അധികാര തുടർച്ചയിലേക്ക് വരും എന്ന് തന്നെയാണ് മമത പ്രഖ്യാപിച്ചിരിക്കുന്നത്. BJPയുടെ പ്രതിപക്ഷം ഒന്നുമല്ലാതെ അവശേഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും.
നിലവിലുള്ള പ്രതിപക്ഷത്തുള്ള 70 സീറ്റുകൾ പോലും അടുത്ത തവണ ബിജെപിക്ക് കാണില്ല, സമ്പൂജ്യമായിരിക്കും എന്നാണ് മമത പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടായിരിക്കുന്നു. എത്രത്തോളമാണ് അവിടെ CAA നടപ്പിലാക്കാൻ BJP ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ വർഗീയവാദിയായി നടക്കുന്ന ഹിമന്ത വിശ്വാസയ്ക്ക് പോലും അസാമിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെയാണ് ഇനി ബംഗാളിൽ മമത പരിഹസിക്കുകയുണ്ടായി.